വെറുതെ എല്ലാ ആളുകൾ ജയിലിൽ പോകാൻ ആഗ്രഹിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കേട്ട് നോക്കൂ. ഏത് പോകാത്ത ആളുകൾക്കും ഒന്ന് പോകാൻ ആഗ്രഹമുണ്ട്. കാരണം എന്താ, ഒരു ബുദ്ധിമുട്ടുമില്ല, നേരത്തിന് നേരത്തിന് ഭക്ഷണം, മറ്റുള്ള കാര്യങ്ങളെല്ലാം സൂപ്പറാണ്. പരോളിന് വരിക, ചെന്താമരനെ പോലെ പരോളിന് വരിക, മൂന്നെണ്ണത്തിനെ തട്ടുക, വീണ്ടും പോവുക, അവിടെ സുഖവാസല്ലേ. എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ കേരളത്തിന് ജയിലിൽ പഴയ ഉണ്ട തന്നെ കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഇങ്ങനത്തെ ഈ ഫുഡിൻ്റെ ഈ നിയമങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ട് പഴയ ഉണ്ട തന്നെ കൊടുക്കണം. അവരത് അനുഭവിച്ചിട്ട്, അവിടുത്തെ കഷ്ടപ്പാട് അനുഭവിച്ചിട്ട് ക്രിമിനൽസിൻ്റെ മൈൻഡുകളെല്ലാം മാറണം. ഈ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. ഏത് ജയിലിൽ പോകാൻ ആഗ്രഹമില്ലാത്ത ആൾക്കാർക്ക് ഒന്ന് പോകാൻ ആഗ്രഹം ഉണ്ടാവും. അമ്മാതിരി ഫുഡാണ് ജയിലിൽ കൊടുക്കണത്.
തിങ്കളും ബുധനും പച്ച മത്സ്യമുണ്ട്.
ആ ആ ആ
ശനിയാഴ്ച ആട്ടിറച്ചി, നൂറ് ഗ്രാമിന്റെ ആട്ടിറച്ചി കൊടുക്കും. തിങ്കളും ബുധനും നൂറ്റി നാൽപ്പത് ഗ്രാമിന്റെ പച്ച മത്സ്യം.
ആ ആ
ബാക്കിയുള്ള ദിവസങ്ങളിൽ പച്ചക്കറിയാണ് സാർ.
ഉം
എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഇരുന്നൂറ്റി അൻപത് ഗ്രാം അരിയുടെ ചോറ് കൊടുക്കും.
ഉം ആ
അരിയുടെ ചോറാണ്. വൈകുന്നേരം ഇരുന്നൂറ് ഗ്രാം അരിയുടെ ചോറ്.
ആ അപ്പൊ അത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ചോറുണ്ടോ?
വലിയ ക്വാണ്ടിറ്റിയാണ്, അത്രയും കഴിക്കാൻ പറ്റില്ല.
ആ ആ
എന്ന് വെച്ചാൽ നമ്മളുടെ ഒരു കാക്കിലോ നമ്മൾ പറയുന്നില്ല, അത്രയും നമ്മൾ അരിയുടെ ചോറ് നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഇത് വെന്ത് വരുമ്പോൾ കൂടുമല്ലോ.
അതെ അതെ.
രാവിലെ ഇരുന്നൂറ് ഗ്രാമിന്റെ ഗോതമ്പാണ് കൊടുക്കുക. ഇപ്പൊ ഗോതമ്പ് ചപ്പാത്തിയുടെ ഒരു ഫോമിലാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
ചപ്പാത്തി രാവിലെ. ഇപ്പം ഞായറാഴ്ചയാണ് ഇഡലിയോ ദോശയോ, അതിൻ്റെ കൂടെ ചമ്മന്തി ഉണ്ടാവും.
ആ
തിങ്കളാഴ്ച ചപ്പാത്തിയും കടലക്കറിയും, ചൊവ്വാഴ്ച ഉപ്പുമാവും ഗ്രീൻ പീസ് കറിയും.
ഓക്കെ. ആ ഉം.
പിന്നെ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യും, ചപ്പാത്തിയും ഉപ്പുമാവും. ഞായറാഴ്ച മാത്രം.
ഇത് പ്രേക്ഷകരെ കൊതിപ്പിക്കൂല്ലോ ഇത്.
എങ്ങനെയുണ്ട്? ഇതാണ് ഇതാണ് ജയിലിൻ്റെ അവസ്ഥ. അതുകൊണ്ട് ജനങ്ങൾ അങ്ങോട്ട് പോകാൻ ഇഷ്ടപ്പെടുന്നത്. അവിടെ ഭയങ്കര ലാവിഷായിട്ടുള്ള ജീവിതമല്ലേ. ഇവിടെ നാട്ടിൽ വന്നിട്ട് ആൾക്കാരെ കൊല്ലുക, തിരിച്ചു പോവുക, അവിടെ സുഖവാസം. അതിനനുസരിച്ച് ഇവിടുത്തെ ഗവൺമെൻറ് കൊടുക്കാനും തിന്നാനും എന്തായാലും കഥ.